പേടിഎം പേയ്‌മെന്റസിന് നിയന്ത്രണം ഏർപ്പെടുത്തി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനോ വാലറ്റുകൾ ടോപ്പപ്പ് ചെയ്യാനോ പാടില്ല എന്നാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം. ഫെബ്രുവരി 29 മുതൽ പുതിയ നിയന്ത്രണങ്ങൾ പേടിഎം പേയ്‌മെന്റസിന് ബാധകമാകും. പുതിയ ഉപഭോക്താക്കളെ ചേർക്കരുത് എന്നും കർശന നിർദ്ദേശമുണ്ട്. Paytm savings account, FASTags, current accounts, wallet എന്നിവയിൽ നിന്ന് പണം പിൻവലിക്കാനോ ഉപയോഗിക്കാനോ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ബാങ്കിന്റെ UPI സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ ഉപഭോക്താവിന് കഴിയില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചട്ടങ്ങളിൽ പേടിഎം പേയ്മെന്റ്സ് ബാങ്ക് തുടർച്ചയായി വീഴ്ചകൾ വരുത്തുന്നു എന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ നടപടി. ഉപയോക്താക്കൾക്ക് അവരുടെ അക്കൗണ്ടുകളിൽ നിന്നും പ്രതിദിനം നിശ്ചയിച്ചിട്ടുള്ള പരിധിവരെ ഇടപാടുകൾ നടത്താനാകുമെന്നും ഉത്തരവിൽ പറയുന്നു. പേടിഎമ്മിന്റെ മാതൃ കമ്പനിയായ 197 Communications Limited, Paytm Payment Limited എന്നിവയുടെ അക്കൗണ്ട് ഇടപാടുകളും RBI അവസാനിപ്പിച്ചു. ഫെബ്രുവരി 29-നോ അതിനു മുമ്പോ ആരംഭിച്ച ഇടപാടുകൾ തുടങ്ങി എല്ലാ സെറ്റിൽമെന്റുകളും മാർച്ച് 15-നകം അവസാനിപ്പിക്കണമെന്നും കർശന നിർദ്ദേശമുണ്ട്.